ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ജൂൺ 4-ന് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിലെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുകയാണ് പല പ്രമുഖ ചാനലുകളും. കണ്ണൂർ മണ്ഡലത്തിലെ ഫലം എന്തായിരിക്കുമെന്ന് സർവേയിൽ പറയുകയാണ്. മണ്ഡലത്തിൽ സിറ്റിംഗ് എംപിയും KPCC പ്രസിഡന്റുമായ K സുധാകരനായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. LDF MV ജയരാജനെയാണ് രംഗത്തിറക്കിയത്. എന്നാൽ സുധാകരൻ ഇത്തവണ വിയർക്കുമെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ട്. MV Jayarajan ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ ആർക്കും മുൻതൂക്കം കൂടുതലെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. സർവേയിൽ ഇരുവർക്കും 42% വോട്ട് വീതമാണ് ലഭിച്ചത്. BJP സ്ഥാനാർത്ഥി രഘുനാഥിന് 12.4% വോട്ട് ലഭിച്ചു. ഈ തെരഞ്ഞെടുപ്പ് UDF വിചാരിക്കുന്ന പല സ്ഥലത്തും വോട്ടുകൾ നഷ്ടമാകും. കനത്ത വോട്ട് ചോർച്ച UDF കാത്തിരിക്കുകയാണ്. 2019-ലെ വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ എക്സിറ്റ് പോളിൽ 7.53% വോട്ടാണ് UDFന് കുറഞ്ഞിരിക്കുന്നത്. UDFന്റെ വോട്ടിൽ 1.23% വർധനവ് മാത്രമാണ് ഉണ്ടായത്. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് ചോർച്ച മത്സരത്തിൽ നിർണായകമായി വന്നേക്കാം. BJPയുടെ വോട്ടിൽ 5.91% വർധനവുണ്ടാവുക. അതേസമയം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം തന്നെയായിരുന്നു കണ്ണൂരിലുണ്ടായത്. 50.27% വോട്ട് കണ്ണൂരിൽ UDFന് സ്വന്തമാക്കിയിരുന്നു. അതുപോലെ വൻ വിജയ മാർജിനും UDFനൊപ്പമായിരുന്നു. LDFന് 41.29%-വും BJPക്ക് 6.5%-മായിരുന്നു വോട്ട് വീതം ലഭിച്ചത്. അതേസമയം സ്വതന്ത്രനും മറ്റു കക്ഷികളും ചേർന്ന് 2% വോട്ട് നേടി. പക്ഷേ UDFും ഇടതു മുന്നണിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസമായിരുന്നു ഇത്തവണ വോട്ട് ശതമാനം. അതുകൊണ്ട് നിർണായകമായി മാറിയേക്കാം. കഴിഞ്ഞ തവണ PK ശ്രീമതിയെ 94,599 വോട്ടിനാണ് K Sudhakaran പരാജയപ്പെടുത്തിയത്. 5,29,741 വോട്ടാണ് സുധാകരന് ലഭിച്ചത്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.